കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് നാലാം ദിവസം രാവിലെ 6-ന് പുരാണ പാരായണം, 8-ന് പന്തീരടി പൂജ, 9-ന് ശ്രീബലി, 10-ന് നാരായണീയ പാരായണം, 11:30-ന് ആധ്യാത്മിക പ്രഭാഷണം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി എന്നിവയ്ക്ക് ശേഷം 6-ന് സ്പെഷ്യൽ ദീപാരാധനയും ദീപക്കാഴ്ചയും നടന്നു. ചെണ്ടമേളം അരങ്ങേറ്റം, 7-ന് തിരുവാതിരകളി, 7:30-ന് കടുത്തുരുത്തി വിശ്വദീപ്തി കലാഭവന്റെ The Complete Art of Dance നൂപുരധ്വനി തിരുവരങ്ങിൽ നടന്നു. രാത്രി 9-ന് വിളക്കിനെഴുന്നള്ളിപ്പും നടന്നു.